യക്ഷൻ തുടരുന്നു. ഉറങ്ങിക്കിടക്കുന്ന അവളെ നീർക്കണങ്ങളേറ്റ തണുത്ത കാറ്റിനാൽ പതുക്കെ മേഘം ഉണർത്തണം. ആകാംക്ഷയോടെ മേഘത്തെ ഉറ്റുനോക്കുന്ന അവളോട് ഐ സുമംഗലി എന്ന സംബോധനയോടെ സംസാരിച്ചു തുടങ്ങണം. തൻ്റെ വിരഹനൊമ്പരങ്ങളും ജീവൻ നിലനിർത്താൻ താൻ അനുഭവിക്കുന്ന ക്ലേശങ്ങളും വിശദീകരിക്കണം. താൻ ഉടനെ അവളുടെ അടുത്ത് എത്തിച്ചേരുമെന്ന് സൂചിപ്പിക്കുകയും വേണം. തുടർന്ന് അവൾക്ക് വിശ്വാസം വരാനായി താൻ പറയുന്ന അടയാളവാക്യങ്ങൾ അവളോട് പറഞ്ഞ് അവളുടെ ഹൃദയത്തെ സാന്ത്വനിപ്പിക്കണം. ഉചിതമല്ലാത്ത സന്ദർഭത്തിലാണ് തൻ്റെ അഭ്യർത്ഥനകൾ എന്ന് യക്ഷൻ തിരിച്ചറിയുന്നു. എങ്കിലും വിരഹിയായ തന്നോട് ഉള്ളലിഞ്ഞ് ആ ദൗത്യങ്ങൾ മേഘം നിർവഹിക്കണമെന്നും പിന്നീട് മേഘത്തിന് ഇഷ്ടമുള്ള ദേശങ്ങളിലൂടെ സഞ്ചരിക്കാമെന്നും കൂട്ടിച്ചേർത്ത് തൻ്റെ സംഭാഷണങ്ങൾ യക്ഷൻ അവസാനിപ്പിക്കുന്നു. സലിലബിന്ദുക്കളാലേ തണുത്തതാം ഇളയ കാറ്റിനാൽ നീ എണീപ്പിക്കവേ, പുതിയ മാലതി മൊട്ടുകൾക്കൊപ്പമുൾക്കുതുകമോടുണർന്ന് ആശ്വാസമാർന്നുടൻ മിഴികൾ നീയെത്തി നിൽക്കും ജനാല തൻ പഴുതിലൂന്നുമാ മാനിനിയോടുടൻ മടിയെഴാതുള്ളിൽ മിന്നൽ കൊടിയുമായി ഇടിമൊഴികളാൽ മിണ്ടിത്തുടങ്ങണം. I Sumangali, I Sumangali, മേഘമാമെന്നെ നീയറിക ഭർത്താവിനൻപുറ്റ തോഴനായി. അവനുണർത്തിച്ച ദൗത്യവും ഹൃത്തിലാർന്നിവിടെ നിന്നടുത്തെത്തിയതാണു ഞാൻ. കുടികൾ വിട്ടു ദേശാന്തരം പൂകിടും പഥികരെ സ്നിഗ്ധമന്ത്രധ്വനികളാൽ ദൈതമാർവേണി വേർപെടുത്തിയിടുവാൻ കൊതി വളർത്തി ത്വരിപ്പിക്കുവോനിവൻ.
സദയമിത്ര കണ്ടോതുമ്പോഴേക്കു തൻ ഹൃദയമുത്കണ്ഠയാലേ വിടർന്നവൾ പവനപുത്രനെ സീത പോൽ നിന്നെ ഉദ്വദനയായി നോക്കി മാനിക്കുമാദരാൽ. അതിനുമേൽ നീയുണർത്തിച്ചിടുന്നതും അവൾ ചെവിക്കൊള്ളുമേകാഗ്രചിത്തയായി. ഹൃദയനാഥവൃത്താന്തം സുഹൃത്തിലൂടറിയൽ മങ്കയ്ക്ക് സംഗമം തന്നെയാം. പറയു തോഴിയോടായുഷ്മൻ എന്റെയും തുണയണയ്ക്കുന്ന നിന്റെയും വാക്കിനാൽ. അവിടെ രാമഗിര്യാശ്രമത്തിങ്കലുണ്ടബലയാളേ സഖീ നിൻ സഹചരൻ പെരിയൊരാപത്തുമില്ലാതിരിക്കുമാ വിരഹി നിൻ ക്ഷേമമാരാഞ്ഞിടുന്നിതേ. അഴലുവായ്ക്കും ജനത്തിനോടാദ്യമായി പറയുവാനുള്ളതീ മട്ടിലാണു താൻ. ചടവിയെന്നേറെ നീറിയും കണ്ണുനീർ തടവിയും മുറ്റുമുത്കണ്ഠയേന്തിയും നെടിയ വീർപ്പാർന്നുമുള്ള തന്മേനിയാൽ തഴുകിടുന്നവൻ സങ്കൽപ്പവൈഭവാൽ. ചടവു പറ്റിയും നീറിയും കണ്ണുനീരൊഴുകി വീണുമത്യുത്കണ്ഠയേന്തിയും കൊടിയ വീർപ്പാർന്നുമുള്ള നിന്മേനി ദുർവിധി നിരോധിത മാർഗൻ വിദൂരകൻ. അണയുമാളിമാർ കേൾക്കെ പരസ്യമായി പറയുവാനുള്ള കാര്യങ്ങൾ പോലുമേ തവ മുഖസ്പർശമാശിച്ചു വന്നു നിൻ ചെവിയിലോതാൻ മുതിർന്നിരുന്നേതൊരാൾ. മിഴികളെത്താതെ കേൾവിക്കുമപ്പുറം കഴിയുമാ നിന്റെ ജീവാധിനായകൻ. പറയുകയാണിതെൻ മുഖത്തൂടെ നിന്നറിവിനൗത്സുക്യ ബദ്ധമീ വാക്കുകൾ.
ലതകളിൽ നിന്റെ മെയ്യും ഭയന്ന മാൻപിടമിഴികളിൽ മൈക്കൺവിലാസവും മയിലുകൾക്കെഴും പീലിത്തഴപ്പിൽ വാർകുഴലും ഇന്ദുവിൽ പൂങ്കവിൾ കാന്തിയും നദികൾ തൻ ചിറ്റലകളിൽ ഭ്രൂലതാചലനഭംഗിയും ഊഹിച്ചു കാൺമു ഞാൻ. പരിഭവക്കാരി നിന്റെ സാദൃശ്യമില്ലിവിടെ ഹാ കഷ്ടമൊന്നിച്ചൊരേടവും. ശിലയിലോമനേ ധാതുരാഗങ്ങളാൽ പ്രണയകോപിഷ്ട നിന്നെ പകർത്തി ഞാൻ തവ പദങ്ങളിൽ വീഴുന്ന മട്ടിലൻ വടിവുമൊപ്പം വരയ്ക്കാനൊരുങ്ങവേ. തുടരയൂറിത്തളം കെട്ടുമശ്രുനീർ തടയുമെൻ കാഴ്ച മാഞ്ഞു പോകുന്നിതേ. ഇതിലുമീ വിധം നമ്മളൊന്നിച്ചിടുന്നതു സഹിപ്പില്ല നിർദ്ദയൻ ദുർവിധി. പ്രിയസഖീ വല്ലപാടും കിനാവിലെന്നരികിൽ നീയൊന്നകപ്പെട്ടു കിട്ടിയാൽ വിരവിൽ നിർദ്ദയം കെട്ടിപ്പിടിക്കുവാൻ കരമിവൻ വെറും മാനത്തുയർത്തവേ. വിപിന ദേവതമാർക്കതു കണ്ടെഴും അരിയമുത്തിൻ മുഴുപ്പാർന്ന കണ്ണുനീർ തെരുതെരെത്താൻ തരുക്കൾ തൻ പല്ലവ നിരകൾ മേലിറ്റു വീഴാതെയില്ലടോ. കുളിരെഴും ദേവതാരങ്ങൾ തൻ തളിർക്കുലകൾ പൊട്ടിച്ചൊലിക്കുന്ന പാലിനാൽ മണമണിഞ്ഞുടൻ തെക്കോട്ടുമഞ്ഞുമാമലയിൽ നിന്ന് വന്നെത്തുന്ന കാറ്റിനെ അണയുമിത്തന്നൽ മുന്നമേ നിന്നിളം തനുലതീകയിൽ തട്ടിയതാവണം. ഉണരുമീ മുഗ്ധചിന്തയാൽ പേർത്തുമേ ഗുണവതീ ഞാൻ പുണർന്നിടാറുണ്ടടോ. നിമിഷമെന്ന പോലെ മട്ടൊതുക്കിടാം നെടിയയാമങ്ങളാർന്നൊരീ രാത്രിയെ. ഇവിടെ എന്താണുപായമെല്ലായ്പ്പോഴും വെയിലുമങ്ങിയതാകുവാനിപ്പകൽ.
സഫലമാകാത്ത ചിന്തകളീ വിധം വളരുമാറുള്ളൊരെന്നുള്ളമോമനെ ശരണമറ്റതായിത്തീരുന്നു മേൽക്കുമേൽ ഉരുകി വായിക്കും വിയോഗവ്യഥകളാൽ. പലതുമോർത്തു കണ്ടെൻ ജീവനെ സ്വയം നിലനിറുത്താതിരിക്കുന്നതില്ല ഞാൻ. അനഘജീവിതെ നീയുമിന്നാകയാൽ അധികമൊന്നുമധീരയായിത്തീരൊല. അറികിലത്യന്ത സൗഖ്യവും നീങ്ങിടാത്തഴലുമാർക്കുണ്ടു കൈവന്നതൂഴിയിൽ. അടിയിലായിടും പിന്നൊന്നുയർന്നിടും സ്ഥിതികൾ ചക്രക്കറക്കം കണക്കിനേ. കഴിയുമെൻ ശാപം ഏടലർത്തയ്യലിൻ പതി അനന്തശയ്യോദ്ധിതനാകവേ മിഴിയടച്ചേതു മട്ടിലും പോക്കു നീ ഇനിയുമുള്ളൊരാ നാലു മാസങ്ങളെ. പലവിധത്തിൽ വിയോഗത്തിനാൽ തുലോം വളരുമാത്മാഭിലാഷങ്ങളാകവേ കഴിവതും നമുക്കാസ്വദിക്കാമിനി പരിണത ശരജ്യോത്സ്നാ നിശകളിൽ. ഇരവിലൊന്നിലൻ മാറോടു ചേർന്നു നീ വിരിയിൽ നന്നായുറങ്ങിക്കിടക്കവേ ഇടയിലുച്ചത്തിലേതോ പറഞ്ഞുകൊണ്ടലമുറയിട്ടുണർന്നു പൊടുന്നനെ. അതിനു കാരണം പേർത്തുമാരായവേ അകമലരിൽ വിരിയും ചിരിയുമായി അരുളി നീ കണ്ടു കള്ളാകിനാവിലിന്നൊരുവളെ ഭവാനോമനിക്കുന്നതായി. അറിയുകീ അഭിജ്ഞാനദാനത്തിൽ നിന്ന് അസുഖമില്ലെന്നെനിക്ക് നീ പിന്നെയും കുവലയക്ഷണേ. നാടൻ മൊഴികൾ കേട്ടവനിൽ വിശ്വാസമില്ലാതെയാകൊല. പറയുമാളുകൾ സ്നേഹം കുറഞ്ഞു പോം വിരഹനാളിലെന്ന്, എന്നാലതോമനേ അധികമാകയാണാസ്വദിക്കായികയാൽ അഭിമതങ്ങളിൽ കൗതുകമേറവേ.
ഉടമയോടു നീ ചെയ്യേണ്ടതാകുമിക്കടമ സൗമ്യ നീ കൈക്കൊണ്ടുവോ സ്വയം. ഇതിനൊരുത്തരം നൽകുവാൻ നീ മടിപ്പതിനു കാരണം ഗാംഭീര്യമാവണം. അഴുതിരക്കവേ ചാതകങ്ങൾക്കു നീരരുളിടുന്നതു മിണ്ടാതെയല്ലി നീ. ഉയരെ നിൽക്കുവോർ നൽകിയിടുമുത്തരം പ്രിയജനാഗ്രഹം നേടിക്കൊടുക്കലാം. ഉചിതമല്ലാത്തൊരഭ്യർത്ഥനയുമായുഴറി നിൻമുന്നിൽ നിൽക്കുമെന്നാഗ്രഹം. വിരഹിയാമെന്നിലുള്ളലിഞ്ഞോ സുഹൃത് പ്രണയമേന്തിയോ സാധിച്ചതിന്നുമേൽ. അഴകു തൂമഴക്കാലത്തിനാൽ വളർന്നലമലഞ്ഞുകൊൾകിഷ്ടദേശങ്ങളിൽ ഞൊടിയിടയ്ക്കും വരാതാട്ടെ മിന്നലിൻ കൊടിയുമായി നിനക്കീ മട്ടുവേർപെടൽ.